ചേട്ടാ, ഇന്ത്യ മുന്നണിയുടെ മരണമണി മുഴങ്ങിയോ? അതിന്റെ മുൻനിരയിലുണ്ടായിരുന്ന പലരും ഇപ്പോൾ അതിനെതിരെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇന്ത്യ മുന്നണി പിരിച്ചുവിടണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാലുമാറ്റത്തിലേക്ക് അദ്ദേഹവും എത്തുകയാണ്.
അല്ല, ഈ ഇന്ത്യ മുന്നണി വാസ്തവത്തിൽ അതിന് നിലനിൽപ്പില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഉണ്ടാക്കിയ ആളുകൾക്ക് പോലും അറിയാം. കാരണം ഈ പൂച്ചയെയും എലിയെയും ഒരുമിച്ചൊരു കൂട്ടിലിട്ട് വളർത്താൻ പറ്റും?
അതുപോലെയായിരുന്നു അല്ലേ?
കുറുക്കനെയും കോഴിയെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റില്ല. വ്യത്യസ്ത ധാരകൾ. കാരണം കഴിഞ്ഞ CPM സംബന്ധിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ 100 വർഷക്കാലം, 99-100 വർഷക്കാലം ഇവർ ആരായിരുന്നു അവരുടെ മുഖ്യ ശത്രു?
കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ് ആയിരുന്നു. എങ്ങനെയെല്ലാം കോൺഗ്രസിനെ അടി അറവുറയിക്കാൻ സാധിക്കുമെന്നായിരുന്നു അവരുടെ സർവത്ര ചിന്ത. അവരുടെ എല്ലാ പ്ലീനങ്ങളും എല്ലാ സംസ്ഥാന സമ്മേളനങ്ങളും എല്ലാ അഖിലേന്ത്യാ സമ്മേളനങ്ങളും ചർച്ച ചെയ്തും കരട് രാഷ്ട്രീയ പ്രമേയങ്ങളും എല്ലാം കോൺഗ്രസിനെ എങ്ങനെ തറപറ്റിക്കാം എന്നുള്ളതായിരുന്നു. അതിന് മാറ്റം വന്നപ്പോഴാണ് BJP അധികാരത്തിൽ വന്നുകൊണ്ടാണ്. BJP Narendra Modi 2014 അധികാരത്തിൽ വന്നപ്പോഴാണ് ഇവരുടെ നിലപാട് മാറിയത്. UP-യിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ മുഖ്യശത്രു? സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ്വാദി പാർട്ടി. കാശ്മീരിൽ ആരായിരുന്നു യഥാർത്ഥ എതിരാളി കോൺഗ്രസിന്റെ? അത് നാഷണൽ ഫ്രണ്ടാണ്, കോൺഫറൻസ് ആയിരുന്നു.
കോൺഫറൻസ്.
അപ്പൊ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ജീവിതകാലം മുഴുവൻ കോൺഗ്രസിനെതിരെ മത്സരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടികളെ ഏച്ചുകെട്ടിയ താൽക്കാലിക വിരോധം BJPയെ തോൽപ്പിക്കുക എന്ന ആദർശരഹിതമായ ഒരു കൂട്ടുകെട്ടിന്റെ പേരിൽ ഒരുമിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഈ തവളകളെ തൂക്കും പോലെയാണ്. എപ്പോഴെങ്കിലും തവളകളെ ഒരു ത്രാസിൽ വെച്ച് തൂക്കാൻ സാധിക്കുമോ? ഒരു തവള മുകളിലോട്ട് കയറുമ്പോൾ മറ്റേ തവള പിടിച്ച് താഴെ വലിച്ച് തള്ളിയിടും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഒമർ അബ്ദുള്ള അവസാനം സത്യം പറയുകയാണ്, പിരിച്ചുവിടണം. പിരിച്ചുവിടാതെ തന്നെ അതിന്റെ ആയുസ് കഴിഞ്ഞു എന്നുള്ളതാണ്.
പിരിച്ചുവിടുന്നതിന് മുമ്പേ അത് തകർന്നു കഴിഞ്ഞു.
അതിന്റെ ആയുസ് കഴിഞ്ഞു. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ കോൺഗ്രസും AAPയും ആപ്പും ഒരുമിച്ച് മത്സരിച്ചു. ഇന്ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പരസ്പരം മത്സരിക്കുന്നു. പഞ്ചാബിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഒരുമിച്ച് മത്സരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം പ്രത്യേകം മത്സരിച്ചു.
ഹരിയാനയിലും വേറെ വേറെ ആയിട്ടാണല്ലോ.
ഹരിയാനയിൽ അങ്ങനെയാണ്. UP-യിലൊക്കെ ഇപ്പം വന്ന ഉപതെരഞ്ഞെടുപ്പ് 10ഓളം സീറ്റ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ബഹുജൻ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദിയും ഒക്കെ അവര് കോൺഗ്രസിനെ അംഗീകരിച്ചതേയില്ല. അപ്പൊ അങ്ങനെ കോൺഗ്രസ് എന്ന ഉപ്പുവെച്ച കലം പോലെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഇനി കോൺഗ്രസിനെ ചുമക്കാൻ ആരും തയ്യാറാകില്ല. ഒന്ന്, കോൺഗ്രസിന്റെ ഈ നേതൃത്വ രാഹിത്യം. വിവരം കേട്ട രാഹുലിനെ പോലെയുള്ള പിള്ളേരുകൾ ഇപ്പോഴും മാറിയിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു ദേശീയ പ്രശ്നത്തിന് മുന്നിൽ നിന്ന് നയിക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു ദേശീയ പ്രശ്നം ഉയർത്തിക്കൊണ്ട്
രാഹുല് ഇപ്പൊ രാജ്യത്തുണ്ടോ എന്ന് തന്നെ അറിയില്ല.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 272 പ്രാവശ്യം വിദേശയാത്ര നടത്തി ഇന്ത്യൻ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയത്ത് പോലും വിദേശത്ത് കറങ്ങി നടക്കുന്ന, അതും പിന്നെ രഹസ്യ സ്വഭാവമുള്ള സീക്രട്ട് യാത്രകളാണ്. അദ്ദേഹം എവിടെ പോകണമെന്ന് സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സിന് പോലും അറിയത്തില്ല.
തീർച്ചയായും.
അദ്ദേഹത്തിന്റെ സുരക്ഷാ ഗാർഡ്സിന് പോലും അറിയാത്ത രീതിയിലാണ് പോണത്. കോൺഗ്രസ് പാർട്ടിക്ക് അറിയില്ല, സോണിയക്ക് അറിയില്ല അല്ല എവിടെയാണ് പോണത്. ഇങ്ങനെ മുങ്ങി നടക്കുന്ന ഒരു വിവരം കെട്ട രാഷ്ട്രീയ അപക്വമായ നേതൃത്വത്തിന്റെ കീഴിൽ മുലായം സിംഗ് യാദവിന്റെ പാർട്ടിയും ലാലു പ്രസാദിന്റെ പാർട്ടിയും ഒക്കെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കുന്ന കൂട്ടത്തിലല്ല. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രകൃതി വിരുദ്ധ കൂട്ടുകെട്ടാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും.
മാത്രമല്ല, ഇതിന്റെ നേതൃത്വം മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രമുഖരും നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു.
അല്ല പകരം ആര്?
മമതാ ബാനർജിയെ ആക്കണം എന്നൊക്കെയായിരുന്നു ആവശ്യം. മമതയെ നേതാവാക്കി മാറ്റണം, അതൊക്കെ കോൺഗ്രസ് അംഗീകരിക്കുക എന്നുള്ളതാണ്.
അല്ല, മമതയാക്കിയ പ്രശ്നം തീരുവോ? കോൺഗ്രസിന്റെ ബംഗാളിൽ പ്രിയരഞ്ജൻ ദാസ് മുൻഷിക്ക് ശേഷം അവിടെ കോൺഗ്രസിന് ശക്തമായ ഒരു എതിരാളിയായി വന്നത് കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയ മമതാ ബാനർജിയാണ്.
തീർച്ചയായും.
കോൺഗ്രസിന്റെ ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചു. ഇന്നും ബംഗാളിൽ വേണമെങ്കിൽ BJPയെ കൂട്ടാം, എന്നാലും കോൺഗ്രസിനെ കൂട്ടൂല. അങ്ങനെ പറയുന്ന മമതാ ബാനർജി എങ്ങനെയാണ് കോൺഗ്രസിന്റെ മുന്നണിയിൽ നേതാവാവുക? അങ്ങനെ നേതാവായാൽ മമതയെ അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവൂ? മമതയ്ക്കുള്ള കരുത്തുണ്ടോ? തികച്ചും ഏകാധിപതിയല്ലേ? ഇസ്ലാമിക മതമൗലികവാദികളുടെയും ഇടതുപക്ഷ ഭീകരവാദികളുടെയും ഒക്കെ വോട്ടിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും തട്ടിയെടുത്ത് അതാണ് ബംഗാളിൽ വോട്ട് ബാങ്കായി വെച്ചേക്കുന്നത്. ബംഗ്ലാദേശിലെ കുടിയേറ്റക്കാർ 6 ജില്ലകൾ, ബംഗാളിന്റെ 6 ജില്ലകളിലുള്ള ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ വോട്ട് ബാങ്കും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇസ്ലാമിക കൂട്ടുകെട്ടും ചേർന്നുള്ള വലിയൊരു വോട്ട് ബാങ്കാണ് മമതയെ സഹായിക്കുന്നത്. ആ വോട്ട് ബാങ്ക് ബംഗാളിൽ മാത്രം നിൽക്കുന്നതാണ്. അവരെ അതിനെ പൊളിച്ചുകൊണ്ട് ഒരു ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇവിടെ നിലനിൽപ്പ് എന്താണ്?
തീർച്ചയായും. എന്തായാലും ഈ സ്നേഹത്തിന്റെ കട എന്നൊക്കെ പറഞ്ഞ് വലിയ വിപ്ലവം സൃഷ്ടിച്ച് തുടങ്ങിയ ഇന്ത്യ മുന്നണി ആ കട പൂട്ടാറായി എന്ന് തന്നെ തോന്നുന്നു.
കട കച്ചവടം പണ്ടേ ഇല്ല. കട ഉടനെ ഷട്ടറിടും പൂട്ടും എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ,
ഇപ്പൊ സ്നേഹത്തിന്റെ കട എന്നൊക്കെ പറയുന്നൊരു സാഹിത്യ ഭാഷയിൽ പറയാമെങ്കിൽ അവിടെ എവിടെയാണ് സ്നേഹമുള്ളത്? എവിടെയാണ് ആ മുന്നണികൾ തമ്മിൽ സ്നേഹമില്ല? ഞാൻ അഴിമതിയുടെ കടയാണത്.
അഴിമതിയുടെ കട എന്ന് പറയേണ്ടി വരും.
പരസ്പരം ചെളിവാരി എറിയുന്ന കടയാണ്, പരസ്പരം കലഹിക്കുന്ന കടയാണ്.
ഈ ഒമർ അബ്ദുള്ളയുടെ നീക്കം എന്തായിരിക്കും ഇനി?
അവിടെ ഒമർ അബ്ദുള്ള എനിക്ക് തോന്നുന്നു അടുത്ത ഒരുപക്ഷെ NDAയിലേക്ക് വന്നാലും കുറ്റം പറയാനില്ല. കാരണം ഒരു സ്ഥായിയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണസ്ഥിരതയും അല്ലെങ്കിൽ ഒരു മോദിയുടെ ഭാഷയിൽ പറഞ്ഞ ഇരട്ട എഞ്ചിൻ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനവും ഒരു കേന്ദ്ര ഗവൺമെന്റും അത് അടുത്ത കാലത്ത് നിന്ന് കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും. മാത്രമല്ല, ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ സപ്പോർട്ടില്ലാതെ എങ്ങനെ മുന്നോട്ട്, അത് പ്രത്യേകിച്ച് കാശ്മീർ പോലെയുള്ള.
സപ്പോർട്ടില്ലാതെ നമ്മളൊരു വേറൊരു ചർച്ചയിൽ പരാമർശിച്ച മാതിരി കാശ്മീർ മാറുകയാണല്ലോ, അനുദിനം കാശ്മീർ മാറുന്നു.
തീർച്ചയായും.
ഇനിയിപ്പോ കാശ്മീരിൽ നിന്ന് അല്ല, കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ പോകുന്നു.
ഈ ട്രെയിനിന്റെ കഴിഞ്ഞ ദിവസം അതിന്റെ വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്.
അത് പുറത്തിറങ്ങിയിരുന്നു. അപ്പം ഭൂമിയിലെ സ്വർഗമാണ് കാശ്മീര്. അപ്പം വരുന്ന റവന്യൂ ഇൻകം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവിടെ ഈ ഒരു അന്തരീക്ഷത്തിലെ കൊണ്ട് എത്തിച്ചാര് കേന്ദ്ര സർക്കാരാണ്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളാണ്, നടപടികളാണ് കാശ്മീരിനെ ഈ ഭീകരവാദ വിമുക്തമാക്കി തീർത്തത്. അത് ഒമർ അബ്ദുള്ളക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി കോൺഗ്രസിന്റെ തണലിൽ നിന്നതുകൊണ്ട് കാശ്മീരിന് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. മറിച്ച് NDAയുടെ പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ ഒരുപാട് നേടാനുണ്ട് താനും. ആ ഒരു ബോധപൂർവമുള്ള തിരിച്ചറിവ് ഒമർ അബ്ദുള്ളയ്ക്കുണ്ടായത് കൊണ്ടാണ് ഒമർ അബ്ദുള്ള ഒരുപക്ഷെ ഇപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അടുത്ത താമസം കൂടാതെ തന്നെ ഒമർ അബ്ദുള്ള NDAയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും അവസാനം ഈ സ്നേഹത്തിന്റെ കടയിൽ അമ്മയും മക്കളും കുറച്ച് കോൺഗ്രസ്സുകാർ മാത്രമായി മാറുമെന്നുള്ളതാണ്.
അവിടെ സ്നേഹമില്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ.
അതെ, അവര് പറയുന്ന ഭാഷയിൽ പറഞ്ഞു.
സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ പ്രണാബ് കുമാർ മുഖർജിക്ക് ഒരു സ്മാരകത്തിന് സ്ഥലം കൊടുത്താൽ അവിടെ
അതെ. അപ്പൊ ഈ മൻമോഹൻ സിംഗ് ദുഃഖാചരണം നടക്കുകയാണ് മൻമോഹൻ സിംഗിന്റെ, അതിനിടയിലാണ് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയത്.
അതെ അവരോട് തന്നെ സ്നേഹമില്ല എന്നാണ്. എങ്കിൽ പിന്നെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ മൻമോഹൻ സിംഗിന്റെ ദുഃഖാചരണം നടക്കുമ്പോഴത്തേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വിയറ്റ്നാമോ പട്ടായോ എവിടെയാണെന്ന് അറിയില്ല, എവിടെയൊക്കെ പോയി.
അതെ,
ഈ ആശാൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. വന്നോ?
അറിയില്ല അറിയില്ല, അവൻ വരുന്നതും പോകുന്നതും ആരും അറിയില്ല.
തിരിച്ചു വന്നിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പം വരുന്നു പോകുന്നു അറിയുന്നില്ല. എത്രയും രഹസ്യ യാത്രകൾ. രണ്ടാമത് മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് സ്മാരകം കൊടുക്കാൻ സ്മാരകങ്ങളുടെ 2 സ്ഥലങ്ങൾ ഗവൺമെന്റ് നിർദ്ദേശിച്ചു, ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. മൂന്ന്, നമ്മുടെ പ്രണാബ് കുമാർ മുഖർജിക്ക് പിന്നെ സ്മാരകം കെട്ടാൻ വേണ്ടി സമാധി സ്ഥലത്തിൽ സ്ഥലം അനുവദിച്ചു, അതിന് വിമർശിക്കുകയാണ്. BJPയുടെ നാറിയ കളി എന്നാണ് ഡാനിഷ് അലി പറഞ്ഞത്. എന്ത് കഷ്ടമാണ് ആലോചിച്ചു. ഇപ്പം കോൺഗ്രസിനകത്ത് കോൺഗ്രസ് തുറന്ന സ്നേഹത്തിന്റെ കടയിൽ സ്നേഹമില്ല എന്ന് മാത്രമല്ല, വെറുപ്പിന്റെ, സ്വന്തം പാർട്ടിക്കുള്ള നേതാക്കന്മാരോട് പോലുമുള്ള വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു പകർപ്പാണ് അവർ കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ രീതിയിൽ മൻമോഹൻ സിംഗിനെയും
ഇത് പ്രത്യേകിച്ച് ഈ ഒരു അസ്വസ്ഥത തുടങ്ങിയത് മഹാരാഷ്ട്രയിലെ ഏറ്റവും കനത്ത പരാജയത്തെ തുടർന്നാണ്.
തീർച്ചയായിട്ടും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വന്ന് തിരിച്ചടിയ. കാരണം ഹരിയാന ഗവൺമെന്റ് കോൺഗ്രസിന്റെ
മഹാരാഷ്ട്രയിലെ പരാജയം ഇപ്പോഴും അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞു നടക്കുക.
അതാണ് വോട്ടിംഗ് മെഷീൻ എന്ന് വെച്ചാല് ജാർഖണ്ഡിലെ അവർക്ക് കുഴപ്പമില്ല, ഛത്തീസ്ഗഡിലോ ജാർഖണ്ഡില് അല്ലേ, അത് അവിടുത്തെ വോട്ടിംഗ് മെഷീൻ ശരിയാണ്.
അതെ, കുഴപ്പമില്ല.
പക്ഷേ ഹരിയാനയിലെ വോട്ടിംഗ് മെഷീൻ രാവിലെ 9:30 മണി വരെ ശരിയായിരുന്നു, നന്നായിരുന്നു. 9:30-ക്ക് ശേഷം BJPയുടെ ഇലക്ഷൻ വോട്ടിംഗ് പാറ്റേൺ ഇങ്ങനെ കൂടി വന്നപ്പോഴത്തേക്ക് മെഷീൻ എന്തോ കുഴപ്പമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതുപോലെയാണ് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിലെ ഏകദേശം സഖ്യം പൊളിഞ്ഞിപ്പോ നമ്മുടെ ശരത് പവാറും അടക്കമുള്ള ആളുകൾ NDAയിലേക്ക് വരാനുള്ള ചരടുവലി തുടങ്ങിയിട്ടുണ്ട്. NDA അവിടെ വാതിൽ തുറക്കാത്ത പ്രശ്നമാണ്.
അതെ,
വാതിൽ തുറന്നാലും കയറിപ്പോരാൻ തയ്യാറായി ക്യൂ നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഉദ്ധവ് താക്കറെ. ഉദ്ധവ് താക്കറേക്ക് ഇപ്പോ ഈ ആപ്പൂരിയ കൊരങ്ങൻ എന്നൊരു മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അതുമാതിരിയാണ്.
തീർച്ചയായും
അങ്ങോട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നുമില്ല, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു അവസ്ഥയിലാണ് ഉദ്ധവ് താക്കറെ നിൽക്കുന്നത്.
കോൺഗ്രസ് അവിടെ ഇല്ല, കോൺഗ്രസ് ഇല്ലാണ്ടായി.
കോൺഗ്രസ് നിലംപരിശായി. കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇവിടുത്തെ
അവരെ ഗ്രാസ് റൂട്ട് ലെവൽ പിച്ച് ചീന്തിക്കളഞ്ഞു.
നമ്മുടെ ചെന്നിത്തലക്കായിരുന്നു തെരഞ്ഞെടുപ്പ് ചുമതല അവിടെ മഹാരാഷ്ട്രയുടെ.
ചെന്നിത്തല വന്നിട്ട് പറഞ്ഞത് അതാണല്ലോ, മഹാരാഷ്ട്രയിലെ 140 സീറ്റ് നേടിയിട്ട് BJPയെ തോൽപ്പിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നൊക്കെയാണ് ചെന്നിത്തല പറഞ്ഞത്. ചെന്നിത്തലയുടെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അപ്രതീക്ഷിതമായ കനത്ത തിരിച്ചടിയാണ്. സഖ്യകക്ഷികളൊരു പ്രതീക്ഷയില്ലത്.
എന്തായാലും ഈ 5 വർഷം പിന്നിടുന്നതിന്റെ മുമ്പ് തന്നെ ഈ ഇന്ത്യ മുന്നണിയും സഖ്യവും ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. പലരും നരേന്ദ്രമോദിക്കൊപ്പം തന്നെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അല്ല, രാഷ്ട്രത്തെ സംബന്ധിച്ച് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യങ്ങളാണ്. ഒരു നാടിന് അതിന്റെ ഭാവി നല്ലതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ നല്ലത് ചെയ്യുന്ന ഭരണാധികാരിയെ നമ്മൾ സഹായിക്കണം, അംഗീകരിക്കണം.
അംഗീകരിക്കണം
അതാണ് കാഴ്ചപ്പാട്. അത് വേണം തന്നെ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേറൊരു ചർച്ചയിൽ പറഞ്ഞ മാതിരി ഇതുവരെയായിട്ട് കഴിഞ്ഞ മൂന്നാമത്തെ ടൈം നരേന്ദ്രമോദി വന്നിട്ടും അഴിമതിയുടെ ഏതെങ്കിലും ഒരു അംശം നമുക്ക് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് പോലും ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തത്ര സുതാര്യവും സുസ്ഥിരവുമായിട്ടുള്ള ഒരു ഭരണം, സദ്ഭരണം നടക്കുമ്പോൾ ഇവർക്കിങ്ങനെ മാറി നിൽക്കാനാവും? അണികൾ ചോദിക്കില്ലേ? അണികൾ ചോദിക്കുമല്ലേ?
തീർച്ചയായും.
അപ്പം തീർച്ചയായിട്ടും ഇവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ നരേന്ദ്രമോദി അംഗീകരിക്കേണ്ടി വരും, NDA അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ UPA സഖ്യമുണ്ടല്ലോ, അത് അല്ലെങ്കിൽ എന്താ സഖ്യം, ഇന്ത്യ സഖ്യം അത് തകർന്നടിയും, ഇന്നല്ലെങ്കിൽ നാളെ തകർന്നടിയും.
ഇന്ത്യ സഖ്യം
അതിന്റെ ലാഞ്ചനകളാണ് ഒമർ അബ്ദുള്ള ഒരു ഓടുന്ന പട്ടിക്ക് ഒരു മുഴം നീട്ടി എറിഞ്ഞു കൊടുത്തത്.
ഇപ്പൊ കാണുന്നത്.
നാളെ അതെല്ലാം ബാക്കി എല്ലായിടത്തും പൊളിഞ്ഞു. ബാക്കി എല്ലാ ഇനി അവശേഷിക്കുന്ന കൂടെ നിൽക്കുന്ന തമിഴ്നാട്ടിലെ ADMKയും കേരളത്തിലെ CPM കൂടി ആ തള്ളി പറഞ്ഞാൽ പിന്നെ പോയി, തീർന്നു.
അതെ, തീർച്ചയായും.
ഇന്ത്യ സഖ്യത്തിന്റെ ആയുസ് തീർന്നു എന്ന് തന്നെ കൂട്ടാം.
ശരി.